ഹായ് കൂട്ടുകാരെ, അപ്പം ഇങ്ങനെ സ്കൂളെല്ലാം വിട്ട് ഞാൻ വീട്ടിലേക്ക് പോകുന്നു.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് വീഡിയോ എടുക്കുന്നത് 4 മണി തൊട്ടുള്ള കുറച്ച് വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ സ്കൂൾ വിട്ടിട്ട് ഇങ്ങനെ ഇറങ്ങി പോവുകയാണേ. ഈ കാണുന്ന ബിൽഡിങ്ങൊക്കെ ഞങ്ങളെ സ്കൂള് നഴ്സറി സ്കൂള്, തൊട്ടപ്പുറത്ത് അങ്കൽവാടിയാണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് എന്തോ പകൽ വീടോ അങ്ങനെ പല പല ബിൽഡിങ്ങുകൾ ഗവൺമെൻറ്റിൻ്റെ അല്ലേ, അതുപോലെ സർക്കാർ അവിടെ ഇവിടെയൊക്കെ ഓരോ ബിൽഡിങ് സ്ഥലം എല്ലായിടത്തൊക്കെ കയറ്റിയിടൂലേ, അങ്ങനെ കയറ്റിയിട്ടാണ് കേട്ടോ അത്. അപ്പോൾ ഇതാ സ്കൂളിൽ ഇങ്ങനെ പോകുമ്പോൾ ഞങ്ങളെ കൊളത്തൂർ ഞങ്ങൾ നിന്നീന അന്ന് ശ്രീധരേട്ടനുണ്ടല്ലോ, എൻ്റെ കുട്ടീൻ്റെ പപ്പാന്ന് പറഞ്ഞു, അയാളെ കരിമ്പ് ജ്യൂസ് ഉണ്ട് കേട്ടോ അവിടെ. അവിടെ നിന്നൊക്കെ അങ്ങനെ പോയി. ഇപ്പോൾ ഞാൻ ബസ് കയറിയൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ വീടെത്തിയപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ എൻ്റെ പാത്തൂസ് ഉമ്മച്ചി എന്താ ചെയ്യുന്നറിയോ, തേങ്ങ ചൂളുന്ന. നിങ്ങളെന്താ പറയുന്നറിയില്ല. തേങ്ങ വെട്ടി അത് ഒന്ന് വെയിലത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ചൂന്നെടുത്തിട്ട് പിന്നെ അരിയ ചെയ്യൽ കേട്ടോ. അങ്ങനെ ഇപ്പോൾ അതാ ഉമ്മാൻ്റെ ഓളെ ഞാൻ ഉമ്മാൻ്റെ അടുത്താക്കിയിട്ടാണ് വരല് സ്കൂൾക്ക് വരുമ്പോഴേ. അപ്പോൾ ചെന്നപ്പോൾ രണ്ടാളും നല്ല പണിയിലുണ്ട്, അമ്മമ്മയും കുട്ടിയും. അപ്പോൾ എന്നെ കണ്ടപ്പോൾ നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ പാത്തു. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇങ്ങനെ പുറത്തൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതാ ബാങ്ക് കൊടുക്കാനൊക്കെ ആയി തുടങ്ങിയിരിക്കണം. ഇനിയിപ്പോൾ അയൽമത്തൊക്കെ ഒന്ന് എടുത്തോണ്ടിരാനുണ്ട്, അനിയത്തിനോട് ഉമ്മ പറഞ്ഞേക്കണം. അപ്പോൾ ഞാൻ അനിയത്തിനോട് എടുത്തോണ്ടിരാൻ പറഞ്ഞു. അപ്പം കൂട്ടുകാരോടൊക്കെ പറയാം, നിങ്ങൾ ഞങ്ങളെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളൊക്കെ വീട്ടിൽ ഇതേപോലെ ആട്ടൽ തന്നെയാണോ അതോ പീടിയിൽ നിന്ന്, വീട്ടിൽ നിന്നല്ല പീടിയിൽ നിന്ന് വാങ്ങലാണോ എണ്ണ? നമ്മളിങ്ങനെ ആട്ടി നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, നമുക്ക് തെങ്ങും ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാണല്ലേ ബെറ്റർ, നല്ല വെളിച്ചെണ്ണ നമുക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഉമ്മയിട്ട് ഇത് എണ്ണ തീരാനാകുമ്പോൾ ഇല്ല എത്ര തേങ്ങ വെച്ചാലും ഓല് ഇരുന്ന് കണ്ടേ വെട്ടിട്ടോ, വെട്ടി അത് പൊളിച്ച് ചെത്തിയെല്ലാം വെയിലത്തൊക്കെ ഇട്ട് നല്ല റിസ്ക് ഉണ്ട്. ഓരോ കാര്യത്തിനും അതിൻ്റേതായ റിസ്ക് ഉണ്ടാവില്ലേ. അങ്ങനെ ആട്ടിയിട്ട് വെളിച്ചെണ്ണ ആക്കലാണ് കേട്ടോ ചെയ്യൽ. എൻ്റെ ചെറുപ്പം തൊട്ട് തന്നെ ഞാനിവിടെ അങ്ങനെ മാഷാ അള്ളാ കണ്ടിട്ടുള്ളത്. എണ്ണ കഴിഞ്ഞ പിന്നെ പറ്റ തേങ്ങ ഇതൊന്നും കിട്ടാതാവുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഒരു പാക്കൊക്കെ വാങ്ങുമ്പോഴത്തേനും ഓല് എങ്ങനെയെങ്കിലും പിന്നെ ഇട്ടുകാണ്ട് ഇത് റെഡിയാക്കലുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞാവക്ക് നല്ല സന്തോഷമായി, കുറേ തേങ്ങയെല്ലാം കളിച്ചാൻ കിട്ടില്ല. ഓൾക്ക് എന്തെങ്കിലും ഇപ്പോൾ കളിച്ചിരിക്കുന്ന പ്രായമായി ഓള്. അപ്പോൾ ഓൾക്ക് എന്തെങ്കിലും കളിക്കാനൊക്കെ വേണം. അപ്പോൾ ഓൾ അതും കൊണ്ടൊക്കെ ഇങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയിട്ട് കണ്ട് കളിക്കുന്നതാണ് കേട്ടോ ഓള്. അപ്പം ഞാൻ പാത്തുസേന്ന് വിളിക്കുമ്പോൾ എന്നെ നോക്കുന്നുണ്ട് കേട്ടോ. ഓളെ ശരിക്കും വിളിക്കുക പൊന്നു എന്നാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഞാനാൻ്റെ കുട്ടികളല്ലേ, എനിക്കിഷ്ടമുള്ള പേരങ്ങ് വിളിക്കുമല്ലോ. അപ്പോൾ ഇതാ നമ്മൾ നിച്ചുമോന് വേഗം കിടന്നുറങ്ങിട്ടോ. എനിക്ക് ചെറുതായിട്ട് തലവേദനിച്ചിട്ടുണ്ട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു മോനോട് എന്നാൽ കുറച്ച് നേരം കിടന്നുറങ്ങിക്കോ എന്നെല്ലാം പറഞ്ഞു കേട്ടോ. അങ്ങനെ ഉറങ്ങിയതാണ് കേട്ടോ. പിന്നെ ഞാനെന്താ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വീട്ടിലിറങ്ങിയതാണ്. വീട്ടിലിറങ്ങിയാൽ പിന്നെ നമുക്കൊരു സന്തോഷമല്ലേ. ഒരു ആഴ്ചയിൽ 2 ദിവസം വീട്ടിൽ നിൽക്കുമ്പോൾ ഒരു മനസ്സമാധാനമാണ്. ഞാൻ പിന്നെ സ്കൂളിൽ നിന്ന് പറ്റ കുഴങ്ങി വരികയാണെങ്കിലൊക്കെ അന്ന് വീട്ടിൽ നിൽക്കും. പിന്നെ ഇക്ക വന്നിട്ട് നല്ലോണം ക്ഷീണമെല്ലാം മാറ്റിയിട്ട് അങ്ങ് പോക്കുക. നമ്മളെ വീട്ടിലിറങ്ങുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു സമാധാനം കിട്ടുന്നതാണ്. എവിടുന്നാന്നാവോ അത്, എവിടുന്നാ ഓടി വരുന്ന പോലെ. ഞാനൊക്കെ പറ്റ ക്ഷീണിച്ച് കുഴങ്ങിയിട്ടൊക്കെ വന്ന് ഇവിടെ കുറച്ച് നേരം കിടക്കും. അപ്പോൾ കിടക്കൊന്നുമില്ല, എല്ലായിടത്തും കൂടിയൊക്കെ ഒന്ന് എളാപ്പാൻ്റെ വീട്ടിൽ കൂടി അതിൽ കൂടി ഇതിൽ കൂടിയൊക്കെ ഒന്ന് പോയി വന്നാൽ എനിക്ക് നല്ലൊരു സമാധാനം, നല്ല എനർജി എല്ലാം കിട്ടും, നല്ല ശക്തിയൊക്കെ ഉള്ള പോലെയൊക്കെ. ഹാ ഉഷാറായി, ഇനി എത്ര പണി വേണമെങ്കിലും എടുക്കാം, അങ്ങനെ ഒരു ചിന്തയായിരിക്കും. കേട്ടോ, അത് നല്ല പവർ കിട്ടും. വീട്ടിലിറങ്ങി മനസ്സമാധാനം എന്തോന്നാവും പലവിധ ടെൻഷനുകൾ ഒരൊറ്റയടിക്കങ്ങ് പോകും വീട്ടിലാണെന്നുണ്ടെങ്കിൽ. കാരണം ഒന്നാമത് നമുക്ക് എനിക്ക് പറഞ്ഞാൽ എൻ്റെ ചെറുപ്പം തൊട്ടേ ഞങ്ങളെ വീട്ടിൽ നിറയെ ആൾക്കാരുള്ളതാണ്. അപ്പോൾ എല്ലാവരോടും മിണ്ടിയും വർത്താനം പറഞ്ഞൊക്കെ ഇങ്ങനെ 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 എന്തെങ്കിലും ഇതള പറഞ്ഞിരിക്കണം. ഇതിപ്പോൾ അവിടെ പോയപ്പോൾ അത് നടക്കണില്ലല്ലോ. ഇത് കുട്ടികളെ നോക്കുക, അവനവന്റെ പണിയെടുക്കുക, അത് മാത്രമല്ല. ഇവിടെ ആകുമ്പോൾ ഉമ്മ ഉണ്ട്, അനിയത്തിയുണ്ട്, എളാപ്പാരുണ്ട്, എളാപ്പാരെ പെണ്ണുങ്ങൾ ആരെങ്കിലും ആയിട്ടുണ്ടാവും അവിടെ. അപ്പം അതാണ് മനസ്സമാധാനമുള്ളത്. മക്കളെ, എൻ്റെ കയ്യുമ്മല്ലേ ചെറിയൊരു മുറി ഉണ്ടായിക്ക. എങ്ങനെ അറിയോ? എനിക്ക് തോന്നുന്നു പാത്രം കഴുകുന്ന സോപ്പ് അതാണാവോ അലക്കുന്ന സോപ്പ്, അതിലേതോ ഒന്നാണ് എൻ്റെ കയ്യിന് വേണ്ടാത്തത്. അത് പറ്റുന്നില്ല. അത് ഇതായാലും ചെറിയ ഓട്ട ഓട്ട പോലത്തെ മുറി ഉണ്ടാവുന്ന. അപ്പോൾ ആ ഓയിൽമെൻ്റെല്ലാം തേച്ചിട്ട് കുറവുണ്ട്, ചെറിയൊരു നീറ്റലുണ്ടാവും പാത്രമെല്ലാം കഴുകുമ്പോൾ. അത് ഭയങ്കര റിസ്ക്കാണ് കയ്യിലെല്ലാം മുറി. അപ്പോൾ അനിയത്തി ഉണ്ട് കേട്ടോ, അനിയത്തിയാണ് ഇപ്പോൾ നടക്കുന്നത് ഓളടുത്ത് കൂടി. ഇത് എൻ്റെ മോൻ്റെ പണിയാണ് കേട്ടോ. കട്ടിലിൻ്റെ ചോട്ടിൽ നിറച്ചും ചിരട്ട, അമ്മ ഇങ്ങനെ ചൂന്നെടുക്കുക, ഓനിങ്ങനെ ചിരട്ട കൊടുന്ന് കണ്ട് വരിക്ക് വരിക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനവിടെ ഇരിക്കുന്നതാണ്. അപ്പോൾ പാത്തു എൻ്റെ അടുത്ത് നിന്ന് കണ്ട് ആ തിണ്ടുമ്മ കയറി. അപ്പോൾ ഉമ്മാമ്മ അവിടെ നിൽക്കുന്നുണ്ട്. ഉമ്മാമാൻ്റെ അടുത്തേക്ക് പോകാനുള്ള പ്ലാനാണ് കേട്ടോ. അവിടെ ഇങ്ങനെ നോക്കുന്നത്, ഞാൻ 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 എന്ന് പറയുന്നുണ്ട്. തേങ്ങ എന്തെങ്കിലും വായിലിട്ടിരിക്കുന്ന. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് കണ്ട് തേങ്ങ ഇതാക്കാണ് കേട്ടോ, ചൂളുന്ന നിങ്ങളെന്താ എടുക്കും ചൂളുന്ന് ചെത്ത. അപ്പം ഉമ്മാമ്മ വന്നിരുന്നിക്കണം, ഞാനും ചെത്താറുണ്ട് കാണ്ട്. അങ്ങനെ ഉമ്മാമ്മ ഇരുന്നിക്കണേ, ഉമ്മ കൈ വേദനിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഓല് രണ്ടാളും കൂടി ഇരുന്ന് കണ്ട് തേങ്ങ എല്ലാം ചെത്തുന്നതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ രാത്രി തേങ്ങ ചെത്തിക്കൊണ്ടിരുന്ന്, ഞാനില്ല കേട്ടോ, ഉമ്മ ചെത്തുന്നത്, ഉമ്മ എന്നെ എടുക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഇരുന്നതാണ്. ഇതാ പറഞ്ഞ ഉമ്മാൻ്റെ അടുത്ത് തന്നെ ആശ്വാസം. അങ്ങനെ ഇപ്പോൾ എളാപ്പാടത്തെ കുട്ടികളെല്ലാവരും വന്നിന്, സിഞ്ചും സേനയെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓളെ കൊണ്ട് ഇങ്ങനെ കളിക്കുന്നു കേട്ടോ. എല്ലാം കഴിഞ്ഞപ്പോഴത്തേന് ഇക്ക വന്ന് ഞങ്ങൾ പോയിട്ടോ. പോയതൊന്നും എടുത്തിട്ടില്ല. പോയപ്പോൾ ഞങ്ങളവിടെ കടയിൽ ഇറങ്ങിട്ടോ, അഫ്സലിൻ്റെ കടയിൽ. എൻ്റെ പിന്നെ അനിയത്തി ഞാനും ഒരു ക്ലാസ് പഠിച്ചതാണ് കേട്ടോ, ഫാരിസ് എന്ന പേര്. അപ്പോൾ ഓൻ്റെ കടയിൽ ഇറങ്ങിക്കാണ്ട് ഞങ്ങൾ സാധനമെല്ലാം വാങ്ങിയതാണ്. അപ്പോൾ എൻ്റെ നിച്ചു ആദ്യം തന്നെ ചോദിക്കും, അമ്മ അഫ്സലാക്കുൻ്റെ പീടികയിൽ ഇറങ്ങുമോന്നാണ് ചോദിക്കട്ടോ. അപ്പോൾ ഓനിക്ക് എന്തെങ്കിലും വേണം. ഇതുവരെ ഫ്രൂട്ടി, ഇപ്പോൾ എനിക്ക് തൊണ്ടവേദനയൊക്കെ വന്നതുകൊണ്ട് എനിക്ക് ഫ്രൂട്ടി വേണ്ട. അപ്പോൾ ഉപ്പയും മോനിതാ സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ.
വാപ്പ പ്രതീക്ഷിക്കാത്ത സാധനങ്ങളാണ്. ഞാൻ ഇറങ്ങിയാൽ പിന്നെ അന്ന് പ്രത്യേക ബില്ലാക്കര. നമുക്ക് കണ്ട എല്ലാം വാങ്ങേണ്ടി വരുമല്ലോ ഉപ്പേരിക്കും കറിക്കൊക്കെ. അപ്പോൾ ഞങ്ങൾ സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇനി അധികം വലിച്ചു നീട്ടാനൊന്നും ഇല്ല, കാരണം വിശന്ന് വിശന്ന് ഇതായിക്കണു. അങ്ങനെ ഞങ്ങൾ ചപ്പാത്തിയും ചായയെല്ലാം കുടിക്കുന്നതാണ് കേട്ടോ. ഇന്ന് ബീഫ് കറിയും ചപ്പാത്തിയാണുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക.
നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.